സ്തോത്രം. സന്തോഷമുള്ളവർ കൈ ഉയർത്തി ഹല്ലേലൂയ പറ. ഹല്ലേലൂയ. Praise the Lord. സ്തോത്രം. ഈ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം ആദ്യമേ അറിയിക്കട്ടെ. സ്തോത്രം. അവസരം തന്ന സഭയ്ക്കും ദേവദാസന്മാർക്കും നന്ദി പറയുന്നു. സ്തോത്രം. ദൈവം സംസാരിക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, അത് കോർത്തിണക്കിയേ സംസാരിക്കത്തുള്ളൂ. സ്തോത്രം. Praise the Lord. സങ്കീർത്തനത്തിലൂടെ നമ്മളോട് സംസാരിച്ച ആ ഭാഗത്തിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ ചിന്താ വിഷയമായി നമുക്ക് 119-ാം സങ്കീർത്തനം അതിന്റെ 18-ാമത്തെ വാക്യം വായിക്കാം. സ്തോത്രം. 119-ാം സങ്കീർത്തനം അതിന്റെ 18-ാമത്തെ വാക്യം.
നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ.
നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ. സ്തോത്രം. കണ്ണുകൾക്ക് എന്താണ് പറ്റിയത്? സ്തോത്രം. തുറക്കുക. എവിടെയാണ് അടഞ്ഞുപോയത്? എന്താണ് കാണുവാൻ തടസ്സമായി നിൽക്കുന്നത്? സ്തോത്രം. വചനം എങ്ങനെയാണ് പറയുന്നത്? ലംഘനത്തിന്റെ അല്ലെങ്കിൽ പാപത്തിന്റെ ആ മതില് ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. സ്തോത്രം. Praise the Lord. കണ്ണ് തുറക്കണം. കണ്ണ് എങ്ങനെ അടഞ്ഞുപോയി? 2 കൊരിന്ത്യർ അതിന്റെ 4:9 എന്നെടുത്ത് വായിക്കണമേ. 2 കൊരിന്ത്യർ 4:9.
ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല.
സോറി, 4:4.
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
അതെ, ന്യായപ്രമാണം അല്ലെങ്കിൽ സുവിശേഷ സത്യം. സ്തോത്രം. അത് കാണുവാൻ കഴിയാതെ ഈ ലോകത്തിന്റെ ഒരു പ്രഭുവുണ്ട്. സ്തോത്രം. അവൻ ആരുടെ കണ്ണാണ് കുരുടാക്കിയിരിക്കുന്നത്? അവിശ്വാസികളുടെ കണ്ണ്. വിശ്വാസമില്ലാത്തത് കൊണ്ട് കണ്ണ് കുരുടാക്കിയിരിക്കുകയാണ്. സ്തോത്രം. Praise the Lord.
അവിശ്വാസമുള്ള ഹൃദയം ഇരുണ്ടുപോയി. സ്തോത്രം. എന്ന് പറയുകയാണ്, അവിശ്വാസമുള്ള ഹൃദയം ഇരുണ്ടുപോയി, കാണുവാൻ കഴിയുന്നില്ല. എന്ത് കാണാൻ കഴിയുന്നില്ല? ന്യായപ്രമാണം അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ സത്യം. സ്തോത്രം. എന്താണ് സുവിശേഷം? കർത്താവായ യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. ഇപ്പൊ കർത്താവായ യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നൊരു സത്യമാണ്. അതാണ് സുവിശേഷത്തിന്റെ സത്യം. ആ സത്യം പലർക്കും അറിഞ്ഞുപോയി, മറഞ്ഞുപോയി, കാണുവാൻ കഴിയുന്നില്ല. സ്തോത്രം. അതിന് കാരണം വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. സ്തോത്രം. ഈ കണ്ണ് തുറക്കണം. സ്തോത്രം. ഒരിക്കൽ യേശു യെരിഹോവിലൂടെ നടന്നു പോകുമ്പോൾ വലിയ ജനാവലി തന്നെ പിന്തുടരുന്നുണ്ട്. ആ പൊൻപാദങ്ങൾ അടിവെച്ചടിവെച്ച് മുന്നേറുമ്പോൾ ദൂരെ നിന്നും ഒരു നിലവിളി കേൾക്കുന്നു, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ. സ്തോത്രം. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ. കൂടെ പോയ ആ ജനാവലിയിൽ മുന്നിട്ട് നിന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, വായടക്കടാ, എന്താ തിരിയടാ. എന്നാൽ അവൻ ഉറക്കെ വിളിച്ചു. ശബ്ദം കേട്ട് യേശു അവിടെ നിന്നു, അവനെ കൊണ്ടുവരുവാൻ പറഞ്ഞു. സ്തോത്രം. Praise Lord. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 51-ാമത്തെ വാക്യം എന്ന് വായിക്കണം.
യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബ്ബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു.
അതെ, സ്തോത്രം. Praise Lord. ഇന്നത്തെ ഈ സന്ധ്യാവേളയിൽ നമ്മളോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? സ്തോത്രം. Praise Lord. സുവിശേഷ സത്യങ്ങൾ കാണാതെ വണ്ണം അടഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുറക്കുവാൻ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, യേശു നമ്മളോട് ചോദിക്കുകയാണ്. അവൻ ഇവിടെ നമ്മുടെ മധ്യയുണ്ട്, അവൻ നടക്കുകയാണ്. ആ കാൽ പെരുമാറ്റം ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് ഉറക്കെ ഒന്ന് വിളിക്കാൻ കഴിയുന്നുണ്ടോ നമുക്ക്? ഒന്ന് കരയുവാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം. കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എനിക്ക് അങ്ങയെ ഒന്ന് കാണണം. കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ആ ചിത്രം എനിക്കൊന്ന് കാണണം. സ്തോത്രം. എന്റെ ഹൃദയദൃഷ്ടിയിൽ എനിക്കൊന്ന് കാണണം. അത് കാണുവാൻ, ആ സത്യമൊന്ന് മനസ്സിലാക്കുവാൻ എന്റെ ഹൃദയ കണ്ണുകളൊന്ന് തുറക്കണമേ. സ്തോത്രം. Praise Lord.
സുവിശേഷ സത്യങ്ങളെ കാണാതെ വണ്ണം ഈ ലോകത്തിന്റെ പ്രഭു ഹൃദയത്തെ ഇരുട്ടാക്കി കളഞ്ഞു. സ്തോത്രം. പൗലോസ് എങ്ങനെയാണ് പറയുന്നത്? ക്രിസ്തുയേശു മരിച്ചു, ആ ചിത്രം ഇങ്ങനെ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആ. സ്തോത്രം. Praise the Lord. ആ സുവിശേഷം, കർത്താവ് യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന ആ ചിത്രം ഇങ്ങനെ അതെങ്ങനെ വരച്ച ചിത്രം പോലെ, പടം പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും അത് വിശ്വസിക്കുവാൻ കഴിയാതെ ഈ ലോകത്തിന്റെ പ്രഭു നമ്മളെ, നമ്മുടെ കണ്ണുകളെ കുരുടാക്കി കളഞ്ഞു. സ്തോത്രം. Praise the Lord. സ്തോത്രം. എന്താണ് നമ്മളെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നത്, അന്ധതയിലേക്ക് കൊണ്ടുപോകുന്നത്? ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ ഇളയ മകൻ അപ്പനോട് പറഞ്ഞു, അപ്പ, എനിക്ക് എന്റെ സ്വത്തെല്ലാം എഴുതി തരണം, എനിക്ക് അതിപ്പം വേണം. നിർബന്ധം സഹിക്കാതെ വന്ന സമയത്ത് അപ്പൻ അവന്റെ സ്വത്ത് അവന് എഴുതി കൊടുത്തു. അതവൻ ഉടനെ വിറ്റു. വലിയ പണം അവന്റെ കയ്യിൽ വന്നു. ആ പണവുമായി അവൻ നടക്കുകയാണ്. ദൂരെ യാത്ര ചെയ്തു, ദൂരെ പോയി തന്റെ കൂട്ടുകാരുമായിട്ട് അടിച്ച് പൊളിച്ച് സകല പണവും തീർന്നു. ഒന്നുമില്ലാതെ വന്നപ്പോൾ ഒരു ജോലി എവിടെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് പോയി പന്നിയെ മേയ്ക്കുന്ന ജോലി കിട്ടി. എന്നാൽ അവിടെയും അവന് പണം കിട്ടിയില്ല. അവൻ ആ ജോലി ചെയ്യുന്ന സമയത്ത് വിശന്നിട്ട് പന്നിക്ക് കൊടുക്കുന്ന ആഹാരം യജമാനൻ കാണാതെ കട്ട് കഴിച്ചു. സ്തോത്രം. അതിനും യജമാനൻ കണ്ടുപിടിച്ചിട്ട് അവനെ ശിക്ഷിച്ചു. അതുപോലെ അവന് കൊടുക്കാതെയായി. ആ സന്ദർഭത്തിൽ അവന് സുബോധം വന്നു. അവന് ബോധം വന്നപ്പോൾ അവൻ അവന്റെ അപ്പന്റെ ഭവനത്തെ കണ്ടു. അവിടെ തന്റെ സഹോദരന്മാരും അവിടുത്തെ വേലക്കാരുമെല്ലാം തിന്ന് സന്തോഷിക്കുന്ന ആ ചിത്രം അവന്റെ മനസ്സിലേക്ക് വന്നു. എന്തായിരുന്നു അവൻ ഇത്രയും നാളത് കാണുവാൻ കഴിയാതെ അവനെ മറച്ചു വെച്ചത്? സ്തോത്രം.
ഈ ലോകത്തിലെ ആ സുഖം, ലസ്റ്റ്, അവന്റെ കണ്ണ് കുരുടാക്കി. എന്നാൽ അവന് എപ്പോൾ സുബോധം വന്നുവോ, അവന്റെ കണ്ണ് തുറന്നു, അവൻ അവന്റെ അപ്പന്റെ ഭവനം കണ്ടു. സ്തോത്രം. ഈ ലോകത്തിലെ സുഖമാണ് പലപ്പോഴും നമ്മുടെ സ്വർഗത്തിലെ അപ്പന്റെ ആ ഭവനത്തിലെ ആ സന്തോഷം നമ്മളെ മറച്ചു വെച്ചിരിക്കുന്നത്. സ്തോത്രം. Praise the Lord. ആ കണ്ണൊന്ന് തുറന്നെങ്കിൽ, ആ സുബോധം ഒന്ന് വന്നെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം, നമുക്ക് ആ ഭവനത്തിലേക്ക് തിരിച്ചു പോകുവാൻ വെമ്പൽ കൊള്ളും. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ ഒന്ന് ചെന്നാ മതി എന്ന് തോന്നും. സ്തോത്രം. Praise the Lord. Hallelujah. ലോകസുഖം നിന്റെ കണ്ണ് തിമിരമാക്കുന്നു. സ്തോത്രം. ഒരു രാജാവുണ്ടായിരുന്നു, സ്വർണ്ണ സിംഹാസനത്തിൽ വാഴുന്നവൻ. പ്രവചന പുസ്തകത്തിൽ സ്വർണ്ണ ലിപികളിൽ അവനെ പറ്റി എഴുതി, നെബൂഖദ്നേസർ. അവൻ തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്റെ രാജ്യം ഒന്ന് കണ്ണോടിച്ചു നോക്കി. എത്ര മനോഹരം! വാ, ഞാൻ ഉണ്ടാക്കിയ ബാബിലോൺ, വാ, എന്റെ കരബലത്താൽ ഉണ്ടാക്കിയ ബാബിലോൺ. അവൻ അട്ടഹസിച്ചു. ഒരു നിമിഷം കൊണ്ട് അവന്റെ പ്രകൃതം മാറി, അവന്റെ സുബോധം നഷ്ടപ്പെട്ടു. അവൻ കാട്ടിലേക്ക് പോയി കാളയെ പോലെ പുല്ല് തിന്നു. എന്നാൽ 7 വർഷം കഴിഞ്ഞപ്പോൾ അവൻ തല ഉയർത്തി ഉയരത്തിലേക്കൊന്ന് നോക്കി. അവന് സുബോധം വന്നു, അവന്റെ ബോധം തിരിച്ചു കിട്ടി. ഹല്ലേലൂയ, സ്തോത്രം. അവൻ സ്വർഗത്തിലെ ദൈവത്തെ കണ്ടു. ഓ ഹല്ലേലൂയ, സ്തോത്രം. എപ്പോഴാണ് ഉയരത്തിലേക്കൊന്ന് നോക്കിയത്? എപ്പോഴാണ് അവൻ ഉയരത്തിലേക്കൊന്ന് നോക്കിയത്? അപ്പോഴവന്റെ കാഴ്ച അവന് തിരിച്ചു കിട്ടി. ഓ ഹല്ലേലൂയ, സ്തോത്രം. എന്തായിരുന്നു അവന്റെ കാഴ്ചയെ മറച്ചത്? അഹങ്കാരം, the pride. ദൈവത്തെ മറന്നുപോയി. ദൈവം തന്നെ അശൂരിൽ നിന്ന് പടനയിച്ച് കൊണ്ടുവന്ന് ബാബിലോണിൽ കൊണ്ടുവന്ന് അവിടുത്തെ രാജാവാക്കി. വലിയ ലോകത്തിന്റെ വൻ അത്ഭുതങ്ങളിലൊന്നായ, പ്രാചീന അത്ഭുതങ്ങളിലൊന്നായ തൂക്കുദ്യാനം, ഇസ്രായേലിനെ കൊണ്ട് പണിതെടുത്ത തൂക്കുദ്യാനം, അങ്ങനെ സ്വർണ്ണ നഗരം, അറിയപ്പെടുന്ന നഗരം, അത് എന്റെ കൈകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് നെബൂഖദ്നേസർ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അവൻ മറന്നുപോയി ഇസ്രായേലിനെ പാഠം അവനെ തെരഞ്ഞെടുത്ത് അയച്ചതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അഹങ്കാരം കണ്ണു കുരുടാക്കുന്നു. ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. ആ പ്രവാചകൻ ഒരു സുപ്രഭാതത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നല്ല നേരം പരപരാ വെളുത്തു വരുന്ന സമയം തന്റെ ദാസൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ആ പട്ടണം താൻ ഇരിക്കുന്ന ആ മലയുടെ ചുറ്റും അരാമ്യ സൈന്യം തന്നെ പിടിക്കുവാൻ ഇങ്ങനെ കുതിരകളും പടയാളികളുമായി നിരന്ന് നിൽക്കുകയാണ്, വളയം വെച്ച് നിൽക്കുകയാണ്. അയ്യോ യജമാനനെ! ആ ഗേഹസി ഒരു നിമിഷം ഒന്ന് വിളിച്ചു, നമ്മൾ നശിച്ചു പോകാൻ പോവുകയാണ്. എന്നാൽ എലീശ പറയുന്നുണ്ട്, ഇവന്റെ കണ്ണൊന്ന് തുറക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. അവന്റെ കണ്ണ് തുറന്നപ്പോൾ എന്താണ് കണ്ടത്? ഓ ഹല്ലേലൂയ, സ്തോത്രം. അഗ്നിരഥങ്ങളുമായി ദൈവത്തിന്റെ ദൂതന്മാർ തനിക്ക് ചുറ്റും കാവൽ നിൽക്കുന്ന ആ മഹനീയ കാഴ്ച അവൻ കണ്ടു. ഹല്ലേലൂയ, സ്തോത്രം. എന്താണ് നമ്മുടെ കണ്ണിനെ കുരുടാക്കിക്കൊണ്ടിരിക്കുന്നത്? അവിശ്വാസമുള്ള ഹൃദയം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ ശക്തിയെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. എലീശ എന്ന പ്രവാചകൻ ചെയ്ത അത്ഭുതങ്ങളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. കൂടെ നടന്നിട്ടും നശിച്ചു പോകുന്നേ എന്ന് നിലവിളിക്കുന്ന ഗേഹസി. എന്നാൽ അവന്റെ കണ്ണ് തുറന്നപ്പോൾ അവൻ അഗ്നിരഥങ്ങളെ, ദൈവത്തിന്റെ ദൂതന്മാരെ ദർശിപ്പാനിടയായി. പ്രിയമുള്ളവരെ, ആ അവിശ്വാസമുള്ള ഹൃദയം ഒന്ന് തുറന്ന്, ഓ ഹല്ലേലൂയ, സ്തോത്ര, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ നമുക്ക് ചുറ്റും കാണുവാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. സ്തോത്രം. Praise the Lord. Hallelujah. Matthew chapter 7 verse 4 and 5. Mathai എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 4-ഉം 5-ഉം വാക്യങ്ങൾ നോക്കാം.
അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ?
എന്താണ് നമ്മുടെ കാഴ്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്? സ്തോത്രം. ഒരു സുമുഖനായ ഒരു വ്യക്തി നല്ല ടൈയും കോട്ടുമെല്ലാം ഇട്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു പാവപ്പെട്ട സഹോദരൻ അവിടെ ഇരിക്കുന്നു. ആ ടൈയിട്ട കോട്ടിട്ട ആ വ്യക്തി സഹോദരനെ ഇങ്ങനെ കുറെ നേരം കൊണ്ട് സൂക്ഷിച്ചു നോക്കിയാണ്. അവന്റെ കണ്ണിലൊരു കരട് ഇത് ചെറിയൊരു കാര്യം. എന്നാൽ ഈ സുമുഖനായ സുന്ദരനായ കോട്ടിട്ട ഈ വ്യക്തി അവൻ വിചാരിച്ചു കരടൊന്ന് എടുക്കണം. പക്ഷെ ഈ കോട്ടിട്ട ഈ വ്യക്തിയുടെ കണ്ണിൽ ഒരു 6 അടി നീളത്തിലൊരു നീണ്ട കോലിരിപ്പുണ്ട്, കൂർത്ത ഒരു കോല്. ആ കോലും വെച്ചിട്ട്, സഹോദര ഒന്ന് നിൽക്ക്, ഞാൻ നിന്റെ കണ്ണിൽ കരട് കിടപ്പുണ്ട്, അത് എടുക്കട്ടെ എന്ന് ചെന്ന് പറഞ്ഞ് അവന്റെ അടുത്തോട്ട് ചെല്ലാനും അവന്റെ കണ്ണിലെ കോല് മറ്റേ കണ്ണിലും അവന്റെ മറ്റേ കണ്ണിൽ കൊണ്ടിട്ട് ആ കണ്ണും കാണാതെ പോയി. സ്തോത്രം. ഇന്ന് പലപ്പോഴും നടക്കുന്നതാണ്. സ്തോത്രം. മറ്റുള്ളവനെ വിധിപ്പാൻ നീ ആര്?
ആമേൻ. സ്തോത്രം.
മറ്റുള്ളവന്റെ അല്ലെങ്കിൽ മറ്റൊരു യജമാനന്റെ ദാസനെ വിധിപ്പാൻ നീ ആര്? സ്തോത്രം.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
അവൻ വീഴുന്നതോ എഴുന്നേൽക്കുന്നതോ തന്റെ യജമാനന് വേണ്ടി. സ്തോത്രം. സ്തോത്രം. പലപ്പോഴും നമ്മുടെ കാഴ്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണെന്ന് നമുക്കറിയുന്നില്ല. നമ്മുടെ കണ്ണിൽ കോലിരിക്കെ നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ കരട്, കണ്ണിൽ കിടക്കുന്ന ചെറിയൊരു കരടെടുക്കാൻ നടക്കുകയാണ്. സ്തോത്രം. Praise God.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
നമ്മുടെ കണ്ണിലെ കോല് മാറിയെങ്കിൽ, അത് ആദ്യം എടുത്ത് കളഞ്ഞെങ്കിൽ സഹോദരന്റെ കണ്ണിലെ കരട് നമുക്ക് എത്ര ഭദ്രമായി സൂക്ഷിച്ചെടുക്കുവാൻ കഴിയുമായിരുന്നു. സ്തോത്രം. Praise God. പ്രിയമുള്ളവരെ, ലോകസുഖം, അഹങ്കാരം, അവിശ്വാസം, സ്വന്തം കണ്ണിലെ കോല് നമ്മുടെ കാഴ്ചയെ ഇന്ന് മറച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം.
ആമേൻ.
എന്നാൽ അതിനേക്കാൾ ഉപരി, ഹല്ലേലൂയ, സ്തോത്രം, എന്താണ് നമ്മുടെ കാഴ്ചയെ മറയ്ക്കുന്ന പ്രധാന കാരണം?
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
1 യോഹന്നാൻ 2:11 ഇങ്ങനെയാണ് പറയുന്നത്, നാം വെളിച്ചത്തിന്റെ മക്കളാണ്. സ്തോത്രം. വായിക്കാം.
സഹോദരനെ പകയ്ക്കുന്നവനോ ഇരുട്ടിലിരിക്കുന്നു, ഇരുട്ടിൽ നടക്കുകയും ചെയ്യുന്നു. ഇരുട്ടവന്റെ കണ്ണ് കുരുടാക്കുകയാൽ എവിടേക്ക് പോകുന്നു എന്നവൻ അറിയുന്നില്ല.
ഹല്ലേലൂയ, സ്തോത്രം. സഹോദരനെ പകയ്ക്കുന്ന സ്വഭാവം. ഹല്ലേലൂയ, സ്തോത്രം. കുറച്ച് കാണുന്ന സ്വഭാവം, ഇടിച്ചു താഴ്ത്തുന്ന സ്വഭാവം. Praise Lord. വില കുറച്ച് കാണുന്ന സ്വഭാവം. ആ സ്വഭാവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നാം ഇരുട്ടിൽ തന്നെയാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ കണ്ണ് കുരുടായിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. എപ്പോഴാണ് നമ്മുടെ സഹോദരനെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയുന്നത്? അപ്പോൾ മാത്രമേ നമ്മുടെ കാഴ്ച നമുക്ക് തിരിച്ചു ലഭിക്കുകയുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം. Praise Lord.
സ്തോത്രം. സ്തോത്രം.
ഈ നമുക്കൊന്ന് ഒഴിയാം. അഹങ്കാരമൊന്ന് മാറ്റാം. ഹല്ലേലൂയ സ്തോത്രം. അവിശ്വാസമൊന്ന് ഒഴിയാം. ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. സ്വന്തം തെറ്റുകളെ തിരിച്ചറിയാം. ഹല്ലേലൂയ സ്തോത്രം. സഹോദരനെ ഇടിച്ചു താഴ്ത്തുന്നതൊന്ന് അവസാനിപ്പിക്കാം. ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. യേശു പറയുന്നു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ സ്തോത്രം. ഈ ലോകത്തിലുള്ളത്, ഈ കാണുന്നതെല്ലാം നശ്വരമാണ്. പിന്നെ നമ്മൾ എന്താണ് കാണേണ്ടത്? ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ എന്താണ് കാണേണ്ടത്? ഹല്ലേലൂയ സ്തോത്രം. ഓ അല്ല, കാണാത്തതോ നിത്യമായതൊന്ന് നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ആ സത്യങ്ങളെ, ആ സുവിശേഷ സത്യങ്ങളെ, ആ തിരുവെഴുത്തുകളെ, ആ ന്യായപ്രമാണത്തിന്റെ അത്ഭുതങ്ങളെ, ഹല്ലേലൂയ സ്തോത്രം, അതൊന്ന് കാണുവാൻ നമ്മുടെ കണ്ണുകളൊന്ന് തുറന്നിരുന്നെങ്കിൽ. ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. Hallelujah സ്തോത്രം. വെളിപ്പാട് പുസ്തകം ലവോദിക്യ സഭയോട് ദൂതറിയിക്കുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ഹല്ലേലൂയ സ്തോത്രം. നീ ധനവാൻ. ഓ ഹല്ലേലൂയ സ്തോത്രം. ഒന്നിനും കുറവില്ല. ഹല്ലേലൂയ സ്തോത്രം. വെളിപ്പാടിന്റെ 3:18 വായിക്കാമോ? വെളിപ്പാട് പുസ്തകം 3:18.
നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയും.
ഹല്ലേലൂയ സ്തോത്രം. കാഴ്ച ലഭിക്കുവാൻ കണ്ണിലെഴുതുവാൻ ലേപം വില കൊടുത്തു വാങ്ങണം. കുറച്ച് വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. രക്ഷ സൗജന്യമാണ്, എന്നാൽ അത് നിലനിർത്തണമെങ്കിൽ കുറച്ച് വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. നിന്റെ കാഴ്ച ലഭിക്കുവാൻ ഹല്ലേലൂയ സ്തോത്രം ലേപം, അതിന് വില കൊടുക്കണം. കാത്തിരിപ്പില്ലേ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. എന്താണ് ആ ലേപം? ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. പരിശുദ്ധമാകുന്ന ആ ലേപം. ഹല്ലേലൂയ സ്തോത്രം. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് കണ്ണിലെഴുതുന്ന ലേപമായി മാറുന്നത്? ഹല്ലേലൂയ സ്തോത്രം. ദേവദാസൻ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു, എടുത്ത് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ സ്തോത്രം. എന്താണ് മുടിയനായ പുത്രന്റെ കാഴ്ച നശിപ്പിച്ചത്? ഹല്ലേലൂയ സ്തോത്രം. എന്താണ് ഹല്ലേലൂയ സ്തോത്രം നെബൂഖദ്നേസറിന്റെ കാഴ്ച നശിപ്പിച്ചത്? എന്നാൽ അവന് കാഴ്ച എപ്പോൾ കിട്ടി? ബോധം വന്നപ്പോൾ. ഹല്ലേലൂയ സ്തോത്രം. സുബോധം വന്നെങ്കിൽ, സുബോധം വന്നെങ്കിൽ നമ്മുടെ കാഴ്ച നമുക്ക് തിരിച്ചു ലഭിക്കും. എന്താണ് സുബോധം വരുത്തുന്നത്? പരിശുദ്ധാത്മാവ്. അത് ലേപം വില കൊടുത്ത് വാങ്ങിക്കണമെന്ന്, അതിനായി കാത്തിരിക്കണമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. ആ വില നാം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിനുവേണ്ടി കാത്തിരുന്നെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, അത് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരുത്തും. ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ സ്തോത്രം. ഈ ഈ ന്യായപ്രമാണത്തിന്റെ അത്ഭുതങ്ങളെ ഒന്ന് കാണുവാൻ, ഹല്ലേലൂയ സ്തോത്രം, എന്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. ഹല്ലേലൂയ സ്തോത്രം. ഈ ലോകത്തിന്റെ പ്രഭു സുവിശേഷ സത്യങ്ങളെ കാണാതെ വണ്ണം കണ്ണുകുരുടാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ പ്രൈസ് ലോർഡ്, ഇന്നത്തെ ഈ സന്ധ്യാവേളയിൽ യേശു നമ്മുടെ മധ്യയുണ്ട്. യേശു നമ്മുടെ മധ്യയുണ്ട്. ആ യേശുവോട് ഒന്ന് പറ, ഓ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഹല്ലേലൂയ സ്തോത്രം. എനിക്ക് കാഴ്ച പ്രാപിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങൾ അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കുന്നു. സ്തോത്രം.